കോട്ടയത്തിന്റെ വികസനത്തിന് കരുത്തേകുവാനായി ക്രിസ്മസ് പുതുവർഷ സമ്മാനമായി ലുലുമാൾ തുറന്നു. കോട്ടയം ചങ്ങനാശ്ശേരി റൂട്ടിൽ മണിപ്പുഴയിൽ തുറന്ന ലുലുമാൾ ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളുടെയും പ്രധാന ഷോപ്പിംഗ് കേന്ദ്രമാകും. മുന്നൂറ്റമ്പത് കോടി രൂപയുടെ നിക്ഷേപത്തിൽ മൂന്ന് പോയിന്റ് രണ്ട് രണ്ട് ലക്ഷം ചതുരശ്ര അടിയിലാണ് കോട്ടയത്തെ ലുലുമാൾ. ഒന്ന് പോയിന്റ് ആറ് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഹൈപ്പർ മാർക്കറ്റാണ് മാളിലെ ശ്രദ്ധാകേന്ദ്രം. ഏറ്റവും ഗുണമേന്മയുള്ള ലോകോത്തര നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ സാധാരണക്കാർക്ക് വാങ്ങുവാനുള്ള വില നിലവാരത്തിൽ ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. U S, Europe, Far East, Australia, Africa തുടങ്ങിയ വിവിധയിടങ്ങളിലെ വൈവിധ്യമാർന്ന ദൈനംദിന ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശ്രേണിയാണ് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ സജ്ജമാക്കിയിരിക്കുന്നത്. കുട്ടികൾക്ക് അവധിക്കാലങ്ങൾ ആഘോഷിക്കുവാനായി ഒൻപതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഫൺ ഡ്യൂറയും മാളിൽ ഒരുക്കിയിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത എൺപത് വീഡിയോ ഗെയിമുകളും അഞ്ച് മെക്കാനിക്കൽ റൈഡുകളും ഉണ്ട്. ഇരുന്നൂറ്റമ്പത് കുട്ടികൾക്ക് ഒരേ സമയം പാർക്കിൽ കളിക്കാവുന്നതാണ്. അഞ്ഞൂറ് പേർക്ക് ഒരേ സമയം ഇരിക്കാവുന്ന ഫുഡ് കോർട്ടും മിനി മാളിലുണ്ട്. Chicking, McDonald's, K F C, Costa Coffee തുടങ്ങിയ ആഗോള ബ്രാൻഡുകളുടെ അടക്കം റെസ്റ്റോറന്റുകളാണ് ഫുഡ് കോർട്ടിൽ ഭക്ഷണപ്രിയരെ കാത്തിരിക്കുന്നത്. ലോകോത്തര നിലവാരമുള്ള ഭക്ഷ്യ വിഭവങ്ങളുടെ വൻ ശേഖരമാണ് മാളിൽ എത്തുന്നവരെ കാത്തിരിക്കുന്നത്. കണ്ടാൽ നാവിൽ വെള്ളമൂറുന്ന നൂറുകണക്കിന് ബേക്കറി ഐറ്റംസാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ലുലു മാളിൽ തന്നെ പാകം ചെയ്ത് തയ്യാറാക്കുന്ന വിവിധയിനം പലഹാരങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഭക്ഷണം വാങ്ങി ഹൈപ്പർ മാർക്കറ്റിൽ വെച്ച് തന്നെ കഴിക്കാൻ ഹൗസ് കിച്ചണും ഉണ്ട്. ഫാം ഫ്രഷ് പച്ചക്കറികൾ, പഴങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ, പാൽ, പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവ ഹൈപ്പർ മാർക്കറ്റിൽ സുലഭമാണ്. മീനുകളുടെ വിപുലമായ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പാചകത്തിനായി തയ്യാറാക്കപ്പെട്ട രീതിയിലും മീൻ വിഭവങ്ങൾ ഇവിടെ നിന്നും വാങ്ങാവുന്നതാണ്. വൈവിധ്യമാർന്ന നോൺ വെജ് വിഭവങ്ങളുടെ ഒരു കലവറ തന്നെ ഇവിടെയുണ്ട്.
ബീഫ്, ചിക്കൻ, മട്ടൻ തുടങ്ങി വിപണിയിൽ ലഭ്യമാകുന്ന എല്ലാ ഇറച്ചി വിഭവങ്ങളും ഗുണമേന്മയോടെ ഇവിടുത്തെ സ്റ്റാളിൽ നിന്നും വാങ്ങാവുന്നതാണ്. ഏറ്റവും പുതിയ ആഗോള ട്രെൻഡി വസ്ത്രങ്ങളുടെ വൻ ശേഖരമാണ് ലുലു ഫാഷനിലുള്ളത്. ലേഡീസ് ഫാൻസി ഐറ്റംസ്, ബാഗുകൾ, ചെരുപ്പുകൾ, കുട്ടികൾക്കായുള്ള ഡ്രസ്സുകൾ, വെള്ളി, സ്വർണം, വജ്രാഭരണങ്ങൾ എന്നിവയ്ക്കുമായി പ്രത്യേകം സ്റ്റാളുകളുമുണ്ട്. രാജ്യത്തെ മുൻനിര ബ്രാൻഡുകളുടെയും അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെയും നവീനമായ കളക്ഷനുകളുമായി Lulufashion സ്റ്റോറും ഇലക്ട്രോണിക്സ്, ഗൃഹോപകരണങ്ങൾ എന്നിവയുടെ വിപുലമായ ശേഖരവുമായി ലുലു കണക്റ്റും ഷോപ്പിങ്ങിന് മികച്ച പ്രതീതി സമ്മാനിക്കും. ലാപ്ടോപ്പ്, മൊബൈൽ ഫോണുകൾ, iPad, tab, T V, refrigerator, washing machine തുടങ്ങി വീട്ടുപകരണങ്ങളുടെയും ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെയും വിപുലമായ ശ്രേണിയാണ് ലുലു കണക്റ്റിൽ ഒരുക്കിയിട്ടുള്ളത്. ആയിരം വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സൗകര്യത്തോടെയാണ് മധ്യ കേരളത്തിന്റെ ഷോപ്പിംഗ് കേന്ദ്രമാകാൻ ലുലു തയ്യാറായിരിക്കുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് ലുലു മാളിന്റെ പ്രവർത്തന സമയം.